അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ്. പ്രവാസികൾക്ക് വേണ്ടി പറയാതെ വയ്യ എന്ന പരിപാടിയുടെ 79-ാം ഭാഗമാണ് ഇന്ന് നിങ്ങൾ കേൾക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അവൻ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. പ്രിയപ്പെട്ട പ്രവാസികളെ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാൻ ഏറെക്കുറെ നമ്മിലേക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുകയാണ്. റമദാനിൻ്റെ മുന്നൊരുക്കമായി വീടും നാടും പള്ളികളും വഴിയോരങ്ങളുമെല്ലാം ലോക മുസ്ലിങ്ങൾ ശുദ്ധീകരിച്ച് വൃത്തിയാക്കി കഴിഞ്ഞു. എന്നാൽ പരിശുദ്ധമായ റമദാനിൻ്റെ യഥാർത്ഥ ഇരിപ്പിടമാകുന്ന നമ്മുടെ മനസ്സ് എത്രത്തോളം നാം ശുദ്ധീകരിച്ചു എന്ന ഒരു ആത്മപരിശോധന നടത്തേണ്ടുന്ന സമയമാണ് ഇപ്പോൾ. റമദാനിൻ്റെ പുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ, ലൈലത്തുൽ ഖദർ ലഭ്യമാവണമെങ്കിൽ, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ മാനസിക ശുദ്ധി ഉണ്ടായിരിക്കണം. മാലിന്യമായ കൽബിലേക്ക് നമ്മുടെ നന്മയുടെ വസന്തം കടക്കുകയില്ല. റമദാനിൻ്റെ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം അത്തരം കൽബുകളുള്ള മനുഷ്യർക്ക് അള്ളാഹു കൊടുക്കുകയില്ല. നമ്മളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന, ജാഗരൂകരാവേണ്ട ഒരു സമയമാണിപ്പോൾ. നമ്മുടെ ശരീരത്തിന് ഒരസുഖവും തന്നെ ഇല്ലെങ്കിൽ തന്നെ നാം ചെക്കപ്പ് ചെയ്യാറുണ്ട്. ബോഡി ചെക്കപ്പ് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നടത്തും, ഒരു മുൻകരുതൽ എന്ന നിലക്ക്. ഒരഴുക്കും അശുദ്ധിയുമില്ലെങ്കിൽ തന്നെ നാം കുളിക്കാറുണ്ട്. ദുർഗന്ധം, നമ്മുടെ ശരീരം ദുർഗന്ധം ഭവിക്കുന്നില്ലെങ്കിൽ തന്നെ നാം അത്തർ പുരട്ടാറുണ്ട്, പെർഫ്യൂം ചെയ്യാറുണ്ട്. എന്നാൽ നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥ എന്താണ്? ഈ കൽബിനെ, ഹൃദയത്തെ നാം എത്രത്തോളം ശുദ്ധീകരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങളിൽ നാം എത്രത്തോളം ജാഗ്രത പാലിക്കാറുണ്ട് എന്ന് നമുക്കൊന്ന് ഒരു ആത്മപരിശോധന, ഒരു പുനർവിചിന്തനം നടത്തേണ്ടുന്ന സമയമാണ് ഇപ്പോൾ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവിൻ്റെ സവിധത്തിൽ നാളെ മഹ്ശറയിൽ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും സമ്പത്തും ഉപകരിക്കുകയില്ല. നമ്മുടെ സന്താനങ്ങളും സമ്പത്തുമൊന്നും നമുക്ക് ഉപകരിക്കൂല. അതൊക്കെ നമുക്ക് ഉപകരിക്കണമെങ്കിൽ തന്നെ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ സംശുദ്ധമായ ഹൃദയവുമായിട്ട് അള്ളാഹുവിലേക്ക് ചെന്നവർക്ക് മാത്രമേ, പരിശുദ്ധമായ കൽബിന്റെ ഉടമകൾക്ക് മാത്രമേ പരലോകത്തവരുടെ സന്താനങ്ങളും സമ്പത്ത് കൊണ്ടൊക്കെ ഉപകാരപ്പെടുകയുള്ളൂ എന്നാ ഖുർആൻ പറയുന്നത്. ഇവിടെ നമുക്ക് വളരെ ശ്രദ്ധിക്കണം. പരിശുദ്ധമായ ശഅബാൻ മാസം ഏറെക്കുറെ പകുതിയും മുക്കാലും തീർന്നു തുടങ്ങി. ഇനി ബാക്കി വരുന്ന ദിവസങ്ങളിൽ നമ്മുടെയൊക്കെ കൽബ് ശുദ്ധീകരിക്കണം. ഷഹറുൽ ഇർള എന്ന് ഈ മാസത്തിന് പണ്ഡിതന്മാർ പേര് പറയാറുണ്ട്. പൊരുത്തപ്പെടിപ്പിക്കേണ്ട, എല്ലാവരെയും തൃപ്തിപ്പെടുത്തേണ്ട മാസമാണ് പരിശുദ്ധമായ ശഅബാൻ മാസം. നമുക്കാർക്കെങ്കിലും ആരോടെങ്കിലും അലോക്യമുണ്ടെങ്കിൽ, ആരോടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിൽ, പകയുണ്ടെങ്കിൽ, പാരയുണ്ടെങ്കിൽ, മനസ്സിൽ ശത്രുത ഭാവമുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിച്ച് തീർക്കേണ്ടുന്ന അവസാന സമയത്തിലാണ് നാം ഉള്ളത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസികളെ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. നന്മയുടെ വസന്തം, റഹ്മത്തുള്ള അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം നമ്മുടെ കൽബിലേക്കാണ്. കൽബിലേക്ക് അള്ളാഹുവിൻ്റെ തിരുനോട്ടമുണ്ടാവണമെങ്കിൽ കൽബിൽ നിന്ന് കളകൾ പറിക്കണം. കള പറിച്ചെങ്കിലേ വിളയുണ്ടാവുകയുള്ളൂ. നമുക്കറിയാമല്ലോ, 6 വിഭാഗം ആളുകളിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നോട്ടമുണ്ടാകൂല എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു വിഭാഗം Mushaaheen എന്നാ പറഞ്ഞത്. തൻ്റെയും തൻ്റെ സഹോദരൻ്റെയും ഇടയിൽ, തൻ്റെ മുസ്ലിമായ മറ്റൊരു കൂട്ടുകാരൻ്റെയും ഇടയിൽ ഷഹന, ശത്രുത മനസ്സുള്ള ആളുകൾ, അവർക്ക് ലൈലത്തുൽ ഖദർ ഇല്ല, റമദാനിന്റെ പവിത്രമായ പുണ്യങ്ങൾ അവർക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സാഹചര്യങ്ങളെ തൊട്ട് നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. മുഅ്മിനീങ്ങളെ, 11 മാസക്കാലം കഴിഞ്ഞ റമദാനിന് ശേഷം നമ്മൾ ജീവിച്ചപ്പോൾ പലരുമായിട്ട്, നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട്, ബന്ധുക്കളുമായിട്ട്, കുടുംബങ്ങളുമായിട്ട്, അയൽവാസികളുമായിട്ട് പല വാക്ക് തർക്കങ്ങളും മനസ്സ വാച കർമ്മണ പല പ്രയാസപ്പെടുത്തുന്ന, അവർക്ക് അനിഷ്ടപരമായ പലതും നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടാവാം. അത്തരമൊക്കെ ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് ചിന്തിച്ച് കണ്ടെത്തി അവരൊക്കെ കണ്ട് പൊരുത്തപ്പെടിപ്പിക്കേണ്ട, അതിന് പരിഹാരം ചെയ്യേണ്ടുന്ന അവസാന നിമിഷങ്ങളിലാണ് ഈ ശഅബാനിന്റെ അവസാന ഭാഗത്ത് നാം ജീവിച്ചിരിക്കുന്നത് എന്ന്, നാം ഉള്ളത് എന്ന് നാം മനസ്സിലാക്കുക. മനസ്സിന്റെ ശുദ്ധിയില്ലെങ്കിൽ നമ്മൾ റമദാനിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല.
ശത്രുത മനോഭാവമുള്ള മനസ്സുമായിട്ട് റമദാനിനെ സ്വീകരിച്ചാൽ റമദാനിന്റെ പുണ്യം ലഭ്യമല്ല, ലൈലത്തുൽ ഖദർ ലഭ്യമല്ല. വെറുതെ നമ്മൾ പട്ടിണി കടന്നവരായി പോകും. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ മനസ്സ് നല്ല മനസ്സാവണം, ശുദ്ധീകരിക്കപ്പെട്ട മനസ്സാവണം നമ്മുടെ മനസ്സ്. അതുകൊണ്ട് ആ ഒരു വിഷയം നമ്മളൊക്കെ ഗൗരവത്തിലെടുത്ത് നമ്മുടെ മനസ്സിലുള്ള പകയും പാരയും അസൂയയും കുന്റും പോരുമൊക്കെ കൽബിൽ നിന്ന് മാറ്റിവെക്കാൻ, പിഴുതെറിയാൻ ഈ ഒരു സമയം നമ്മളൊക്കെ ഉപയോഗപ്പെടുത്തണമെന്ന് വിനയത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. മഹാനായ അനസ് റളിയല്ലാഹു തആല എന്ന് പറയുന്നൊരു ഹദീസിൽ കാണാം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരിക്കൽ പറയുകയുണ്ടായി, യത്ലു അലൈക്കുമുല്ലാന റജുലും മിനൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുന്ന സ്വർഗത്തിന്റെ അവകാശിയായിട്ടുള്ള ഒരു മനുഷ്യൻ ഇപ്പോൾ നിങ്ങളുടെ സദസ്സിലേക്ക് കയറി വരും. സഹാബത്തെല്ലാം വീക്ഷിക്കുകയാണ്, ആരാണ് ഇനി മദീന പള്ളിയിലേക്ക് ആരാണ് ഈ വരുന്നത്, ആരാണ് ആ സ്വർഗാവകാശിയായ മനുഷ്യനെന്ന് ഇവരൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഫത്വലഅ റജുലുൻ മിനൽ അൻസാർ, അൻസാറുകളിൽപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു സഹാബി ഇങ്ങ് കയറി വന്നു. മഹാന അദ്ദേഹത്തിന്റെ പേര് സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ആണെന്ന് മുഹദ്ദിസീങ്ങളിൽ പറയുന്നുണ്ട്. അങ്ങനെ ഈ സഹാബി രണ്ടാമത്തെ ദിവസം വീണ്ടും വരുന്നു. അപ്പോഴും പുണ്യനബി പറയുന്നു, ഇപ്പോൾ നിങ്ങളിലേക്ക് സ്വർഗത്തിൽ പോകുന്ന ഒരു മനുഷ്യൻ, സ്വർഗത്തിന്റെ അവകാശിയായിട്ടുള്ളൊരു മനുഷ്യൻ ഇപ്പോൾ ഇങ്ങോട്ട് കയറി വരും. സഹാബത്തെല്ലാവരും ഇങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ വന്ന അതേ സഹാബി മഹാനായ സഅദ് ബിൻ മാലിക് കയറി വന്നു. മൂന്നാം ദിവസവും ഇത് ആവർത്തിച്ചു. സഹാബത്തിന് അത്ഭുതമായി, എന്തുകൊണ്ടാ ഇദ്ദേഹം പള്ളിയിലേക്ക് വരുന്നതിന്റെ അല്പം മുമ്പായി പുണ്യനബി പറയുകയാ സ്വർഗത്തിൽ പോകുന്നൊരു മനുഷ്യൻ ഇങ്ങോട്ട് വരുമെന്ന്. അത് പറഞ്ഞ് കേട്ടത് ശേഷം പിന്നീട് കടന്നു വരുന്നത്, പള്ളിയിലേക്ക് കയറി വരുന്നത് മഹാനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ആണ്. സഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി, എന്തായിരിക്കും ഈ മനുഷ്യൻ ഇത്രത്തോളം പുണ്യമുണ്ടാവുക, ഈ മനുഷ്യൻ എന്തുകൊണ്ട് ഇത്രത്തോളം സ്ഥാനമുണ്ടായി, ഇദ്ദേഹം സ്വർഗത്ത് പോകുന്ന ആളാണെന്ന് പുണ്യനബി എന്തുകൊണ്ടാ പറഞ്ഞത് എന്ന് സഹാബത്തിനൊക്കെ അത്ഭുതമായി. പല സഹാബത്തും ഇദ്ദേഹത്തെ നിരീക്ഷിക്കാൻ, പരീക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ മഹാനായ അംറു ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീട്ടിലൊരു 3 ദിവസം എനിക്ക് താമസിക്കണം. ഞാൻ എൻ്റെ വാപ്പയുമായിട്ട് ഒരു അലോക്യത്തിലാണ്, പിണക്കത്തിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ എനിക്കൊരു അവസരം തരണമെന്ന് ആലങ്കാരികമായി പറഞ്ഞതാ. മഹാനായ സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ സമ്മതം കൊടുക്കുകയും സഅദ് ബിൻ മാലിക്കിന്റെ വീട്ടിൽ മഹാനായ അംറു ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു താമസിച്ചു. 3 ദിവസം അംറു ബിൻ ആസ് സഅദ് ബിൻ മാലിക്കിനെ നിരീക്ഷിച്ചപ്പോ മറ്റു സഹാബികളൊന്നും ചെയ്യുന്നതിൽ കൂടുതൽ ഒന്നും തന്നെ ഇദ്ദേഹം ചെയ്യുന്നതായി കണ്ടില്ല, കാണാൻ കഴിഞ്ഞില്ല.
തഹജ്ജുദ് പോലും നിസ്കരിച്ചിട്ടില്ല എന്ന മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിഞ്ഞും മലർന്നും കിടക്കുമ്പോൾ അള്ളാഹ് റബ്ബി എന്നൊക്കെ സാധാരണ പറയുന്ന ദിക്റുകൾ പറയുക എന്നല്ലാതെ അതിനപ്പുറം ഒന്നും തന്നെ ഇദ്ദേഹം ചെയ്യുന്നതായി മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു കണ്ടില്ല. 3 ദിവസം കഴിഞ്ഞപ്പോൾ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹു സഅദ് ബിൻ മാലിക്കിനോട് ചോദിക്കുകയാണ് റളിയല്ലാഹു തആല അൻഹും, എന്താണ് നിങ്ങൾക്ക് ഇത്രമാത്രം ശ്രേഷ്ഠത? നിങ്ങൾ വന്നപ്പോൾ പുണ്യനബി പറഞ്ഞു സ്വർഗത്തിൽ പോകുന്ന ഒരാള് ഇങ്ങോട്ട് കയറി വരുമെന്ന്, പള്ളിയിലേക്ക് വരുന്നുണ്ട് എന്ന്. എന്താണ് 3 ദിവസം ഇത് നബി തങ്ങൾ ആവർത്തിച്ചു? എന്തൊരു പുണ്യകർമ്മമാണ് നിങ്ങൾ ഞങ്ങളൊക്കെ ചെയ്യുന്നതിലും കൂടുതൽ ചെയ്യാറുള്ളത് എന്ന് ചോദിച്ചപ്പോ മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല അൻഹുവിനോട് സഅദ് ബിൻ മാലിക് പറഞ്ഞു, ഞാൻ ഒന്നും പ്രത്യേകമായി ചെയ്യാറില്ലല്ലോ, ഞാൻ പ്രത്യേകമായി ഒരമലും ചെയ്യാറില്ല, നിങ്ങൾ കണ്ടതൊക്കെ തന്നെ ഞാൻ ചെയ്യലുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷേ വൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ഗില്ലൻ ലി അഹദിൻ മിനൽ മുഅ്മിനീൻ, എൻ്റെ കൽബിൽ മുഅ്മിനീങ്ങളിൽ നിന്ന് മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാളോടും പകയില്ല, പാരയില്ല, വിദ്വേഷമില്ല, അസൂയയില്ല. അതായിരിക്കും ഒരു പക്ഷേ ഞാൻ സ്വർഗത്തിൽ പോകുന്ന മനുഷ്യനാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളോട് പറയാനുള്ള കാരണമെന്ന് മഹാനായ അംർ ബിൻ ആസ് തങ്ങളോട് സഅദ് ബിൻ മാലിക് റളിയല്ലാഹു തആല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ കണ്ടോ, അമലുകൾ കൂടുതൽ ചെയ്യുക എന്നതിനപ്പുറം നമ്മുടെ മനസ്സ് ശുദ്ധിയാവുക, സംശുദ്ധമായ മനസ്കരാവുക, സംശുദ്ധമായ മനസ്സിന്റെ ഉടമകളാവുക നമ്മൾ, അതാണ് നമ്മളൊക്കെ ചെയ്യേണ്ടത്. നല്ല മനസ്സുണ്ടെങ്കിൽ അമലുകൾ കൂടുതൽ ചെയ്യേണ്ട കാര്യമൊന്നും ഇല്ല എന്നല്ല. അമലുകൾ എത്ര കൂടുതൽ ചെയ്താലും നന്നു, പക്ഷെ മനസ്സ് നന്നാവാതെ എത്ര കർമ്മങ്ങൾ ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് നമ്മുടെ മനസ്സിനെ നാം ശുദ്ധീകരിക്കുക, സംശുദ്ധമാക്കുക, ആരോടും പകയില്ലാതെ, പാരയില്ലാതെ, വിദ്വേഷമില്ലാതെ ജീവിക്കുക. ആരോടെങ്കിലൊക്കെ നമ്മൾ അനിഷ്ടപരമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊരുത്തപ്പെടിച്ച്, നേരിൽ കണ്ട് പൊരുത്തപ്പെടിപ്പിച്ച്, അതൊക്കെ പരിഹരിച്ച് പരിശുദ്ധമായ റമദാനിനെ തുറന്ന മനസ്സോടെ, സംശുദ്ധമായ ഹൃദയത്തോടെ പരിശുദ്ധമായ റമദാനിനെ വരവേൽക്കാം നമ്മളൊക്കെ തയ്യാറാവുക. അതിന് ഇനി ബാക്കിയുള്ള ശഅബാനിന്റെ ദിവസങ്ങൾ എല്ലാവരെയും കണ്ട് പൊരുത്തപ്പെടിപ്പിക്കാൻ വേണ്ടി, എല്ലാവരോടും തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കട്ടെ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.